സുലേട്ടാ നമസ്കാരം. ചേച്ചി നമസ്കാരം. ഗിരീഷ് ചേച്ചി നമസ്കാരം. രേവതിക്കുട്ടി നമസ്കാരം. എല്ലാവർക്കും നല്ലൊരു ശുഭസായാഹ്നം നേരുന്നു. നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ദീപാരാധനയൊക്കെ കഴിഞ്ഞ കേട്ടോ. വത്സലേച്ചി നമസ്കാരം. ഭഗവാനെ നാരായണ. ആ അത് കൊള്ളാം, ബൈക്ക് അടിപൊളി. പുഷ്പേച്ചി നമസ്കാരം. നല്ല ബൈക്ക് നോക്കിക്കേ. എനിക്ക് വയ്യ. പ്രസന്നൻ ചേട്ടാ നമസ്കാരം. എന്റെ പുറകിൽ ആർക്കും ഇരിക്കാൻ പറ്റൂല കേട്ടോ, ഓടിക്കുന്ന ആൾക്ക് മാത്രമേ ഇരിക്കാൻ പറ്റുള്ളൂ. രജിത്തെ നമസ്കാരം. ചേട്ടാ നമസ്കാരം. എന്നാലും നല്ല രസമുണ്ട് കാണാന്. ഇന്ന് ലൈറ്റ് ഇടാൻ മറന്നു പോയല്ലോ, എന്ത് പറ്റി? ഭഗവാനെ നാരായണ. ഞാൻ ഉപ്പുമാവ് കഴിക്കാൻ പോയി, അതാ താമസിച്ചത്. ഉപ്പുമാവ് കഴിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും ദീപാരാധനയ്ക്ക് നട അടയ്ക്കുന്നെന്ന് വിളിച്ചു പറഞ്ഞു. ഓ ഗീതമ്മളെ നമസ്കാരം. ഉപ്പുമാവ് കഴിച്ചു കഴിഞ്ഞ് വെളിയിൽ വന്നപ്പോഴത്തേക്കും ദീപാരാധനയ്ക്ക് നട തുറക്കുകയും ചെയ്ത്. മായേച്ചി നമസ്കാരം. പറയാതിരിക്കാൻ പറ്റില്ല, ഉപ്പുമാവും ചട്നിയും ഉപ്പുമാവും ചട്നിയും നല്ല വലിയ തിരക്കില്ല. ചുക്ക് കാപ്പി അടിപൊളി, സൂപ്പറാ. ഭവാനേ നാരായണ ഗുരുവായൂരപ്പ. സുമേഷ് നമസ്കാരം, വിവേക നമസ്കാരം, പുഷ്പേച്ചി നമസ്കാരം. എല്ലാവർക്കും ആ, നല്ലൊരു ശുഭസായനം നേരുന്നു. നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഭഗവാന്റെ ദീപാരാധനയൊക്കെ കഴിഞ്ഞു. കണ്ണൻ നമസ്കാരം. ലൈറ്റ് വന്നില്ല കേട്ടോ, എന്താണോ എന്തോ മറന്നു പോയതായിരിക്കും. ദുർഗാ നമസ്കാരം. ഭഗവാനേ നാരായണ. ഇന്ന് നമ്മള് ഞാൻ ആദ്യമായിട്ട് കാണുന്ന അലങ്കാരമായിരുന്നു കേട്ടോ. പക്ഷേ പവിത നമസ്കാരം. എനിക്ക് അങ്ങോട്ട് കറക്റ്റ് മനസ്സിലായില്ല. ആദ്യമായിട്ട് കാണുന്നതുകൊണ്ടായിരിക്കും നമുക്ക് അലങ്കാരം അങ്ങോട്ട് ശരിക്കും മനസ്സിലാവില്ല കേട്ടോ. വൈകുന്നേരത്തെ ലഘുഭക്ഷണം ഇപ്പൊ കൊടുക്കുന്നുണ്ട് ചേട്ടാ. ഇപ്പൊ കഴിഞ്ഞു ഞങ്ങളുടെ ആ ഒരു ട്രിപ്പും പിന്നെ ഒരു ട്രിപ്പും കൂടെ കയറി കഴിഞ്ഞപ്പോ കഴിഞ്ഞു. ഏഹ് ശ്രീവിദ്യ നമസ്കാരം. അത് കഴിഞ്ഞ് പിന്നെ രാത്രി ഭക്ഷണമാണ്. അത് ഏഴരക്കാ കൊടുക്കുന്നേ. ഏഴരക്കാ രാത്രിയിൽ കൊടുക്കുന്നേ. സുഖമാണല്ലേ? രാവിലെ കാപ്പി, ഉച്ചയ്ക്ക് ഏഹ്, ചോറ്, നാല് മണിക്ക് ലഘുഭക്ഷണം, ഏഴരക്ക് ചോറ്. ആ ആ ആ അതാ കൊട്ടിക്കൊണ്ട് വരുന്നുണ്ട്, കൊട്ടിക്കൊണ്ട് വരുന്നുണ്ട്. ഇവിടെ എന്തെങ്കിലും ജോലി കിട്ടും. ഇവിടെ എന്താ ജോലി കിട്ടാനാ? പ്രത്യേകിച്ച് ഒരു ജോലിയില്ല. ആ കിട്ടും കിട്ടും. കാണു. ഭഗവാനെ നമസ്കാരം. എല്ലാവർക്കും നല്ലൊരു ശുഭസായാഹ്നം നേരുന്നു. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. ഇന്നത്തെ അലങ്കാരം നല്ല അലങ്കാരമാണ്. പക്ഷെ നമുക്ക് ആദ്യമായിട്ട് കാണുന്നോണ്ട് മനസ്സിലാവത്തില്ല കേട്ടോ. കുമാരേട്ടൻ പറഞ്ഞു തന്നത് കേട്ട് നമ്മള് ആ, കുമാരേട്ടൻ പറയുന്നത് കേട്ട് നമ്മൾ പോയത് കൊണ്ടായിരിക്കും ഒരുപക്ഷെ നമുക്ക് അത്രയും ആ, ഒരു പിടി കിട്ടിയത് എങ്ങനെയാണെന്നുള്ളത് കേട്ടോ. അല്ലെങ്കിൽ ആർക്കും മനസ്സിലാവത്തില്ല.
അതെയോ? സന്തോഷം സന്തോഷം. ഇനിയും സമയം കിട്ടുമ്പോ വരൂ കേട്ടോ. ഒന്ന് ഭഗവാനെ തൊഴുതിട്ട് പോവൂ.
കേട്ടോ.
ആ ദർശന നമസ്കാരം. അങ്ങനൊന്നും കിട്ടത്തില്ല എന്റെ പുഷ്പേ. ടെസ്റ്റ് എഴുതണം, അങ്ങനെ എന്തൊക്കെയോ കാര്യങ്ങളുണ്ട് കേട്ടോ. രജനീഷ് നമസ്കാരം. രജനീഷ് അല്ല, റീജ നമസ്കാരം. ആ അവിടെ കൂടായിരുന്നു, ഇവിടെ കൂടിക്കോ. അല്ലെങ്കിൽ ഇവിടെ കൂടിക്കോ. ഇവിടെ വന്നൊരു വീട് വാങ്ങിച്ചോ, ഫ്ലാറ്റ് വാങ്ങിച്ചോ, ഇവിടെ കൂടിക്കോ. ഇവിടെ ജോലി കിട്ടണമെന്നൊന്നും ഇല്ല, ഇവിടെ അല്ലാതെ കൂടാ. എന്താ ലൈറ്റ് വരാത്തത്? ദേ. ഓ എന്നാ അവിടെ പോയി അവർക്ക് ജോലി വാങ്ങിച്ചു കൊടുക്ക്. എനിക്കറിയത്തില്ല ജോലി കിട്ടുമെന്ന്. എനിക്കിവിടെ ജോലി കിട്ടുന്നതെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. എങ്കിൽ താങ്കൾ അവർക്ക് ജോലി വാങ്ങിച്ചു കൊടുത്തോളൂ. എനിക്ക് സന്തോഷമുള്ളൂ. ആർക്കെങ്കിലും ജോലി വാങ്ങിച്ചു കൊടുക്കുന്നതിൽ എനിക്ക് സന്തോഷമില്ല. എനിക്ക് ഒരു വിരോധവും ഇല്ല. തീർച്ചയായിട്ടും എല്ലാവർക്കും കണ്ണനെ ഭയങ്കര ഇഷ്ടമാണ്. ഓ വാങ്ങിച്ചു കൊടുത്തു. കഴിയുന്നത് നേരത്തെ തന്നെ വാങ്ങിച്ചു കൊടുക്കുക. സുലേശി നമസ്കാരം. ദേ പുഷ്പ അഡ്രസ്സ് പറഞ്ഞു കൊടുക്കാനെന്ന്, പുഷ്പയ്ക്ക് വാങ്ങിച്ചു തരാമെന്ന്. കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ ഭവാനി.
कितने साल ऊपर के नाने नानी अंडे मार घणे दे रखे हैं, घणे दिए ही नहीं, वो वापस ही नहीं दिए। घणे दे रखे मैं तो।
ഇവരെന്തൊക്കെയാണോ പറയുന്നത്? എന്തെങ്കിലുമൊക്കെ വഴക്കായിരിക്കും. ഗീതാരാജ് നമസ്കാരം. കാർത്തിക നമസ്കാരം. അങ്ങോട്ടും ഇങ്ങോട്ടും വഴിയാ. ആണോ? ഓ എന്ത് പറ്റി മഞ്ജുലേച്ചിക്ക്? എന്ത് പറ്റി? എല്ലാവർക്കും പനിയൊക്കെയാണ് കേട്ടോ. സുനിത നമസ്കാരം. എല്ലാവർക്കും പനിയാണ്, തൊണ്ടവേദനയാണ്, സൂക്ഷിക്കുക. കൃഷ്ണ നമസ്കാരം. കാരണം ഈ ഒരു ക്ലൈമറ്റ് ഇവിടെ ആണെങ്കിൽ ഭയങ്കര തണുത്ത കാറ്റാണ് കേട്ടോ. നല്ല തണുത്ത കാറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പകലൊന്നും നമുക്ക് വീട്ടിൽ പോലും ഇരിക്കാൻ പറ്റില്ല, ഭയങ്കരമായിട്ടുള്ള തണുത്ത കാറ്റാണ്. ശോഭ നമസ്കാരം. അജീഷ് നമസ്കാരം.
സന്തോഷ് നമസ്കാരം. ഭഗവാന്റെ ദീപാരാധനയൊക്കെ നേരത്തെ കഴിഞ്ഞു. ആ ഇവിടെ അതെ ഭയങ്കര തണുപ്പാണ്, തണുത്ത കാറ്റ്. ഈ ഇല്ലാത്ത അസുഖങ്ങളൊക്കെ വരുന്ന അന്നേരമാണ്. വനിതാ നമസ്കാരം. എല്ലായിടവും തണുപ്പ് തുടങ്ങി. ഇവിടെ തണുപ്പല്ല, തണുത്ത കാറ്റ്. തണുപ്പെന്ന് പറയാൻ പറ്റില്ല. ഞാനിപ്പോ ദാ നന്നായിട്ട് വിയർക്കുന്നുണ്ട്, എനിക്ക് ചൂടെടുക്കുന്നുണ്ട്. പക്ഷെ ഒരു തണുത്ത കാറ്റ്, വീട്ടിലൊക്കെ ഇരിക്കുമ്പോഴത്തേക്കും ഒരു തണുത്ത കാറ്റ് വരുമ്പോൾ നമുക്കൊരു വല്ലാത്തൊരു അസ്വസ്ഥതയല്ലേ, അതാണ് ഉദ്ദേശിച്ചത്. ഇന്നെന്ത് പറ്റി? പ്രഭിത നമസ്കാരം. ലൈറ്റ് വരാത്ത എന്താണോ? മറന്നു പോയിരിക്കും. സുചേച്ചി നമസ്കാരം. ഗുരുവായൂരപ്പ നാരായണ. ആണോ? ഇന്നത്തെ അലങ്കാരം ബകപക്ഷിയെ വധിക്കുന്നതാണ്. ഇന്നത്തെ അലങ്കാരം അതാണ്. എനിക്ക് കണ്ടിട്ട് മനസ്സിലായില്ല കേട്ടോ. കുമാരേട്ടന്റെ അലങ്കാര വർണ്ണന ഞാൻ കേട്ടു, പക്ഷെ നമുക്ക് കണ്ടാ മനസ്സിലാവില്ല. ശ്യാം ചേട്ടാ നമസ്കാരം. ശരത്ത് നമസ്കാരം. അതെ ഇല്ലയോ, ഇവിടെ പാളമൊന്നും അടുത്തില്ല, പക്ഷെ എന്നാലും തണുത്ത കാറ്റാ. രേഖ നമസ്കാരം. വലിയ തിരക്കില്ല കേട്ടോ. ഒന്ന് ഞായറാഴ്ച ആ, വൈകുന്നേരം ആയതുകൊണ്ടായിരിക്കും വലിയ തിരക്കൊന്നുമില്ല. എങ്ങും ലൈറ്റ് ഇട്ടിട്ടില്ല, ഇവിടെ ലൈറ്റ് ഇട്ടില്ലല്ലോ. ഇതാ ദീപസ്തംഭം. ആ ബാലേന്ദ്രൻ ചേട്ടാ നമസ്കാരം. ഇന്ന് നമ്മൾ ആദ്യമായിട്ട് കാണുന്ന അലങ്കാരമായിരുന്നു. ബകപക്ഷിയെ വധിക്കുകയാണ് കേട്ടോ. ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു അലങ്കാരം വരുന്നത്. ഭഗവാന്റെ ലീലാവിലാസങ്ങളാണല്ലോ ഇല്ലേ? ആ അപ്പൊ ഒക്കെ ഇഷ്ടം പോലെ തണുപ്പ് വരും. യമുന ചേച്ചി നമസ്കാരം. അതെയോ? ഇവിടെ തണുത്ത കാറ്റാണ്. എനിക്ക് തണുപ്പായിട്ട് തോന്നിയിട്ടില്ല, തണുത്ത കാറ്റുണ്ട്. രഘുനാഥ് നമസ്കാരം. നാളെ ഉദയാസ്തമന പൂജ. നാളെ എന്തോ ആഴ്ചയാ? നാളെ തിങ്കളാഴ്ചയല്ലേ? ഉണ്ട്. തിങ്കൾ ബുധൻ വെള്ളി ഈ മൂന്ന് ദിവസം ഉദയാസ്തമന പൂജയുണ്ട്. തിങ്കൾ ബുധൻ വെള്ളി ഈ മൂന്ന് ദിവസമാണ് ഉദയാസ്തമന പൂജയുള്ളത് കേട്ടോ. ബാക്കിയുള്ള ദിവസങ്ങളിലില്ല. നാളെയുണ്ട്.
മോനെ നാരായണ. ഇന്ന് ഇവിടെ ഇവിടെ ഒരു തുണിക്കടയ്ക്ക് തീപിടുത്തം ഉണ്ടായി കേട്ടോ. നമ്മുടെ ഇവിടെ ആ ടേണിങ്ങിലോട്ട് ആ തിരക്ക് കുറവാണ്. നമ്മുടെ ആ മൾട്ടി ലെവൽ പാർക്കിങ്ങിലോട്ട് പോവില്ലേ, അവിടെ അതിൻ്റെ അപ്പുറത്തായിട്ടായിട്ട്. ചിലപ്പം വരും ചേച്ചി, ഒന്നും പറഞ്ഞിട്ടില്ല. ആ കുഞ്ഞിന് ഡാൻസ് പ്രാക്ടീസ് ഉണ്ട്, കൊണ്ടുവരണമെന്ന് ആഗ്രഹമുണ്ട്. എന്താവാന്ന് തീരുമാനിച്ചിട്ടില്ല. അനിത ചേച്ചി നമസ്കാരം. തൃപ്രയാർ ഏകാദശിക്ക് ചിലപ്പോ പോവും, ചിലപ്പം പോവില്ല. ആ ഇപ്രാവശ്യം പന്ത്രണ്ട് ദിവസമാണ് ലീവ്. പക്ഷേ ആ, കുഞ്ഞിന് ഡാൻസിന് പോണമല്ലോ, പ്രാക്ടീസിന് പോണം. അതുകൊണ്ട് എങ്ങനാന്നൊന്നും അറിയത്തില്ല. എങ്കിലും ഒരു അഞ്ചു ദിവസമെങ്കിലും കൊണ്ടുവരണമെന്നുണ്ട്. പനിയായിരുന്നു, അപ്പൊ ഇച്ചിരി കുറവുണ്ട്. ജ്യോതിലക്ഷ്മി നമസ്കാരം. ജയകുമാർ നമസ്കാരം. അനിത നമസ്കാരം. ഗൗരിക്കുട്ടി നമസ്കാരം. രാജേശ്വരി ചേച്ചി നമസ്കാരം. ദീപാരാധനയൊക്കെ നേരത്തെയാണ് കേട്ടോ, ആറു മണിക്ക് മുന്നേ ആണ് ദീപാരാധന. അതെല്ലായിടും അസുഖമാണ്, പനിയാണ്. എന്തായാലും ഞാൻ രണ്ടു ദിവസം ചുക്ക് കാപ്പി. എങ്ങനെ തീ പിടിച്ചെന്ന് ചോദിച്ചാൽ അതിനപ്പുറത്തെ എങ്ങാണ്ട് ഹോട്ടലുകാർ തീയിട്ടെന്നോ എന്തോ അങ്ങനെ എന്തോ ആണ് പറഞ്ഞത്. അതിനപ്പുറത്തെ കടക്കാര് തീയിട്ടപ്പോ അത് പടർന്നു പിടിച്ചതാണെന്ന്. എന്തായാലും ആ കട മുഴുവനും ആ, കത്തിപ്പോയി. ആ അപകടമൊന്നുമില്ല, പക്ഷെ കട മുഴുവനും കത്തിപ്പോയി. പ്രഭൻ നമസ്കാരം. നാരായണ. ഗീതു നമസ്കാരം. അതെയോ, ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച പോയായിരുന്നു. നമ്മുടെ ആ മൾട്ടി ലെവൽ പാർക്കിംഗ് ഉണ്ടല്ലോ, അതിന്റെ അപ്പുറത്തായിട്ട്. ഞാൻ ഇൻസ്റ്റയിലാണ് കണ്ടത് ആ ഒരു വീഡിയോ. പിന്നെ ഞാൻ അതുലിനോട് വിളിച്ച് ചോദിച്ചു, വെണ്ണക്കണ്ണനോട് വിളിച്ച് ചോദിച്ചു. അപ്പൊ വെണ്ണക്കണ്ണനാണ് എന്നോട് വിവരം പറഞ്ഞത്. ഇവിടെങ്ങും ആരും പറഞ്ഞില്ലേ, രാവിലെ വെളുപ്പിനെ ആയിരുന്നെന്ന് തോന്നുന്നു. പാവം, ഏഴെട്ട് ലക്ഷം രൂപയുടെ നഷ്ടം കണ്ടുണ്ടായെന്ന് പറയുന്ന കേട്ടോ. അത് മൊത്തം കത്തിപ്പോയെന്ന്. ഞാനിപ്പോ വണ്ടി ഇവിടെ അല്ലല്ലോ വെക്കുന്നത്, വണ്ടി ഞാൻ വീണ്ടും തെക്കേ നടയിലല്ലേ വെക്കുന്നത്. അതുകൊണ്ട് അങ്ങോട്ടത്തേക്കുള്ള പോക്കില്ല ഇപ്പോ.
ആ തിരക്ക് ഞങ്ങൾ പോയപ്പോഴ് വലിയ തിരക്കില്ലായിരുന്നു. നാളെ പക്ഷേ എങ്ങും എങ്ങും നിൽക്കാൻ പറ്റത്തില്ല കേട്ടോ. നാളെ പോവാണെങ്കിൽ വെളുപ്പിനെ പോണം. വെളുപ്പിനെ പോയി തൊഴണം തൃപ്രയാറ്. രാവിലത്തെ ശീവേലിയും കണ്ടിട്ട് വരാം വരുന്നവരാണെങ്കിൽ. അല്ലെങ്കിൽ രാവിലെ തൊഴുതിട്ട് നേരത്തേക്ക് വരാം. നാളെ വൈകുന്നേരത്തെ ശീവേലിയാണ് ഭംഗി. കഴിഞ്ഞ വർഷം ഞാൻ പോയിട്ടുണ്ടായിരുന്നു. ലൈവ് ഇട്ടു, വീഡിയോ എടുത്തു, ഒക്കെ ചെയ്തു. ഗുരുവായൂരപ്പ നാരായണ. ഇനി ജനുവരി അഞ്ചാം തീയതി പിള്ളേര് താലപ്പൊലിയാണ്. അന്നത്തെ ഒരു വിശേഷമാണ് ഇനി അല്ലേ ഗുരുവായൂര്. ഓ ഓ ഓ ഓ ഓ ഓ ഓ എനിക്ക് വയ്യ. സുബി നമസ്കാരം. അത് തുണിക്കടയായിരുന്നു ചേട്ടാ, തുണിക്കട തുണിക്കട. നാളെ തൃപ്രയാറ് പോവാനുള്ള സാധ്യത കുറവാണ്. ലക്ഷ്മി നമസ്കാരം. കോടാണ് കോടീശ്വരൻ. എന്തിന്റെ കോടാണ് കോടീശ്വരൻ? കോടീശ്വരന്റെ കോടെന്താണ്? എനിക്ക് വയ്യ. മനോജ നമസ്കാരം. ഭവാനി നാരായണ. അതിവിടെ ആ സാധനങ്ങൾ വിൽക്കുന്ന അവരുടെ കുഞ്ഞാണ്. തിരക്ക് കുറവാണ്, തിരക്ക് കുറവാ. ആ കുഞ്ഞിന്റെ ഇടയ്ക്ക് എന്തോ ഒരു സാധനം വേറൊരാൾ വാങ്ങിച്ചോണ്ട് പോയി, അതിനത് കരഞ്ഞതാ. ഭീമ നമസ്കാരം. ഇങ്ങനെ ആ അത് വൺ വേ. ഇത് ഇവര് ആ പൂജിക്കാൻ പോവാണോ? പൂജിക്കാനൊന്നും പോവല്ലല്ലോ, പിന്നെ പൂജിക്കാൻ പോവാണോ? ആണോ? ആയിരിക്കും. ആ വല്ല കാര്യമുണ്ടോ? പൂജിക്കാൻ പോവല്ല, വൺ വേ, അത് ടു വേ കയറി പോന്ന്.
ആ ചുക്ക് കാപ്പി കുടിച്ചാൽ തൊണ്ടവേദന മാറും. ചൂടോടെ കുടിക്കണമെന്നേ ഉള്ളൂ. ഞാൻ ചുക്ക് കാപ്പി രണ്ടു ദിവസം കൊണ്ട് ചുക്ക് കാപ്പി കുടിക്കുന്നതുകൊണ്ട് എൻ്റെ തൊണ്ടവേദന കുറഞ്ഞത്. ആരോമലെ നമസ്കാരം. എനിക്ക് ഈ ആരോമലിനെ കാണുമ്പോൾ ഒരു യൂട്യൂബർ ഉണ്ട്, ഒരു ആരോമല്. ആ ആരോമലിനെയാണ് എനിക്ക് എനിക്ക് ഓർമ്മ വരുന്നത്. തട്ടി വീഴും. ആ ആരോമലിനെയാണ് എനിക്ക് ഓർമ്മ വരുന്നത്. ഇന്ന് വലിയ തിരക്കില്ല. ഏയ് തിരക്കിതൊന്നും അല്ല. ഇതിപ്പോ ഈ വണ്ടി അങ്ങോട്ടല്ല, അവിടെ ഒരു വണ്ടി ബ്ലോക്ക് ആയതുകൊണ്ട് ഇവിടെ ഏഹ്, വണ്ടി ഇങ്ങനെ പോകുന്നതാ. അല്ലെങ്കിൽ വലിയ തിരക്കൊന്നുമില്ല, അകത്തൊന്നും തിരക്കില്ല. സുഖമായിട്ട് വേഗം കയറി തൊഴുതെന്ന്. വടക്കമ്പാട്ടിലെ ആരോമലിനെ അല്ല, ഒരു യൂട്യൂബർ ആരോമലുണ്ട്. ആ ആരോമലിന്റെ വീഡിയോ ഞാൻ കാണാറുണ്ട്. കൊച്ചു ചെറുക്കൻ നേടെ തീയും കൊണ്ട് നിൽക്കുന്നു. കൊച്ചു ചെറുക്കന് ആ ആ ആ ആ ആ ആ ആ ആ പിള്ളാരുടെ കാര്യം. ഓ ഇവിടെ ഞാൻ നോക്കിയിട്ട് വലിയ തിരക്കൊന്നും കാണുന്നില്ല. ഞാൻ അകത്ത് കയറിയപ്പോഴും എവിടെ തിരക്കാണെന്നാ? ഗുരുവായൂരോ? ഞാൻ നോക്കിയിട്ട് വലിയ തിരക്കൊന്നും ഇല്ല. ഞാൻ കാണുന്ന തിരക്ക് ഇങ്ങനല്ല. അതെ ചേച്ചി, ഞാനും ചുക്ക് കാപ്പി കുടിക്കുന്നുണ്ട്. രണ്ടു ദിവസം കൊണ്ട് ചുക്ക് കാപ്പി കുടിക്കുന്നുണ്ട്. ഗുരുവായൂരപ്പ നാരായണ ഭഗവാനെ. വെറുതെയാണോ വല്ലവരും എൻ്റെ ലൈവിനെ പറ്റി കുറ്റം പറയുന്നത്, ഇല്ലയോ? ഡിവോട്ടി ലൈവ് ഇട്ടിട്ട് ചുക്ക് കാപ്പിയുടെയും ആ കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ ഭഗവാനെ. ഞാൻ രാവിലെ ഇങ്ങോട്ട് വന്നില്ലായിരുന്നു പുഷ്പേ. രാവിലെ ഞാൻ ഇങ്ങോട്ട് ഇറങ്ങിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യങ്ങളൊന്നും അറിയാതിരുന്നത്. ഞാൻ വൈകുന്നേരമാണ് ഇറങ്ങിയത്. അയ്യോ, ശ്രദ്ധിക്കുന്നതിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. എന്നെ ഏകദേശം ഒരു വർഷം കൊണ്ട് ആൾക്കാരിങ്ങനെ ഞാൻ ഫോണും പിടിച്ചുകൊണ്ട് നിൽക്കുന്നത് ആൾക്കാർ ശ്രദ്ധിച്ചുകൊണ്ട് പോകുന്നതിൽ എനിക്കൊരു ബുദ്ധിമുട്ടും തോന്നുന്നില്ല കേട്ടോ. ആൾക്കാർ ശ്രദ്ധിക്കുന്നുണ്ട്, ശ്രദ്ധിക്കട്ടെ. നമുക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? നമുക്കൊരു ബുദ്ധിമുട്ടില്ല. നമ്മൾ റോഡിലല്ലേ നിൽക്കുന്നേ.
ഗുരുവായൂരപ്പ നാരായണ ഭഗവാനെ. ഓ ദേണ്ട പോന്നു. ഇവരെല്ലാം അങ്ങങ്ങാണ്ടാ ഇരിക്കുന്നേ. പപ്പിക്കുട്ടി പോന്നു, പപ്പിക്കുട്ടി. മറന്നുപോയോ ലൈറ്റ് ഇടാൻ വേണ്ടിട്ട്? ലൈറ്റ് ഇല്ലാത്തോണ്ട് ഏതാണ്ട് പോലില്ലേ? ലൈറ്റ് കൂടെ വന്നാലാ ഒരു ഭംഗി കാണുന്നത്. ആ ചോദിക്കാം. അതെയോ? ആഹാ, പബ്ലിക്കിൽ ഒരു സെൽഫി എടുക്കുന്നു. നമ്മൾ സെൽഫി സെൽഫി എടുക്കണം. എത്രയോ ആൾക്കാര് നിന്ന് സെൽഫി എടുക്കുന്നു. അതേപോലെ വീഡിയോ ചെയ്യുന്ന എത്രയോ യൂട്യൂബേഴ്സ് ഉണ്ടല്ലേ? മനേച്ചി നമസ്കാരം. പബ്ലിക്കായിട്ട്. ഓ ശരി ശരി, പോയി സപ്താഹ ലൈവ് കണ്ടോ? അതെ അതെ.
വിദ്യേച്ചി കഴിക്കില്ലേ?
ഏഹ് ഒരുമാതിരിപ്പെട്ട വ്ളോഗേഴ്സ് എല്ലാ വ്ളോഗേഴ്സും പബ്ലിക്കായിട്ടല്ലേ വീഡിയോ എടുക്കുന്നത്. അത് നമ്മളൊരു ജോലിയായിട്ട് കാണുമ്പോ അങ്ങനൊക്കെ ചെയ്യും ആൾക്കാര് ഇല്ലേ? ഭഗവാനെ നാരായണ. ആ ഇത്തവണ സ്വാമിമാരും വളരെ കുറവായിട്ടാ വരുന്നത്. എന്താണോ ശബരിമല നല്ല ദീപാരാധന കാണാൻ പറ്റില്ല. ഏയ് ദീപാരാധന ഒന്നും നമുക്ക് കാണാൻ പറ്റില്ല. ഇവിടെ ഏർ, നമുക്ക് ഈ നാല് നടപ്പുരയ്ക്കുള്ളിൽ വീഡിയോ എടുക്കാനോ ലൈവ് ഇടാനോ ഉള്ള പെർമിഷൻ ഇല്ലല്ലോ. അതല്ലേ ഞാൻ റോഡിൽ നിന്നിട്ട് ലൈവ് ചെയ്യുന്നത്. നമുക്കങ്ങനെയുള്ള കാര്യങ്ങളില്ല. ദീപാരാധന കാണാന് ഗുരുവായൂർ വന്ന് തന്നെ ലൈറ്റ് ഇടാൻ പറയൂ, വിളിച്ചു പറഞ്ഞ് ആരേലും വിളിച്ചു പറ, അപ്പൊ ഇടും.
ഗുരുവായൂർ വന്ന് തന്നെ ഗുരുവായൂർ വന്ന് തന്നെ ദീപാരാധന കാണേണ്ടി വരും കേട്ടോ. ദീപാരാധന സമയത്ത് അകത്ത് നിൽക്കുന്നതിലും അച്ഛാ നാലമ്പലത്തിൽ നിൽക്കുവാണെങ്കിൽ അങ്ങനെ കാണാം. അല്ല എങ്കിൽ നമ്മൾ വെളിയിൽ ദീപസ്തംഭം ഇല്ലേ, ഈ ദീപസ്തംഭത്തിന്റെ അവിടെ നിൽക്കാമെങ്കിൽ നല്ല പോലെ കാണാൻ പറ്റും കേട്ടോ. അകത്ത് എന്താണ് കൊടിമരത്തിന്റെ അവിടെ നിൽക്കുന്നതിനെക്കാട്ടിലും കുറച്ചും കൂടി ഭഗവാനെ നന്നായിട്ട് കാണാൻ പറ്റുന്നത് വെളിയിൽ ദീപസ്തംഭത്തിന്റെ അവിടെ നിൽക്കുമ്പോഴാണ്. അവിടെ നിന്നിട്ട് ദീപാരാധന കാണാം കേട്ടോ.
दुकान देखिए चिच्ची दुआ
ഓ ചോടാ രാജഗോപാൽ ചേട്ടാ നമസ്കാരം. നമസ്കാരം.
किसी के पास मत लो, उससे बात लो।
കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ.
मैं तेरे पास हूँ, तेरे पास हूँ।
ഏ ആ അങ്ങനെ നമുക്ക് കാണാൻ പറ്റില്ല. അവിടെ വെളിയിൽ ദീപസ്തംഭത്തിന്റെ അവിടെ നിന്നാ കാണാം. പിന്നെ ഒരു ഭാഗ്യമാണ് നമ്മൾ നാലമ്പലത്തിൽ നിൽക്കുമ്പോ ദീപാരാധന കാണാൻ പറ്റുന്നത് ഒരു ഭാഗ്യമാണ് കേട്ടോ. ഞാൻ ഇതുവരെ ദീപാരാധന കണ്ടിട്ടില്ല. ഒരു ദിവസം കാണണമെന്ന് എനിക്കൊരാഗ്രഹമുണ്ട്.
माला तेरी है।
ചന്ദനത്തിരി കുത്തുന്ന സാധനം എന്താ, വലുതിന് നൂറ് രൂപ, ചെറുതിന് എഴുപത് രൂപ.
दोस्त कल आया नहीं
കണ്ടോ, അവരെത്ര പറഞ്ഞെന്ന് കേട്ടില്ല.
वो लटकन उसको पकड़ाया हूँ, उधर उधर पकड़ा ढोल टक क्या बीमन मत दे मुझे, बहुत दिमाग लगा लगा जब मैं लेके आऊंगा तुझे भुट्टा खिला दूंगा अभी रात में।
പ്രശാന്ത് നമസ്കാരം. വില പേശി വാങ്ങിക്കണേ ഇവരുടെ അടുക്കല്. ഗുരുവായൂരെത്തിയോ? കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ ഭഗവാനെ.
मैं अगर रात को तू मुझसे मिला तुझे खिला दूंगा।
അപ്പോ നമ്മുടെ ലൈവിന്റെ സമയം തീരാണ്. ഞാനൊന്ന് താമസിച്ചു പോയി. നാളെ ഭഗവാൻ അനുഗ്രഹിച്ചാൽ നേരത്തെ ലൈവ് ഇടാൻ വരാം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. എല്ലാവർക്കും ശുഭരാത്രി നേരുന്നു. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാവട്ടെ. ഭഗവാൻ അനുഗ്രഹിച്ചാൽ നാളെ നമുക്ക് കാണാം കേട്ടോ. അപ്പൊ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.